സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയ നിലയ്ക്കുന്നു. ഉപകരണങ്ങളുടെ കുടിശ്ശിക മുടങ്ങിയതോടെയാണ് കമ്പനികൾ വിതരണം നിർത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചത്തെ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ മാത്രമാണ് ഉള്ളത്.
ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭിക്കാതായതോടെയാണ് ശസ്ത്രക്രിയകൾ താളം തെറ്റുന്നത്. നൂറ്റി അറുപത് കോടിയോളം രൂപ കുടിശ്ശിക വന്നതോടെയാണ് കമ്പനികൾ വിതരണം നിർത്തിയത്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളാണ് ഇതോടെ ദുരിതത്തിലായിരിക്കുന്നത്. നിലവിലുള്ള ഉപകരണങ്ങളുടെ സ്റ്റോക്ക് ഒരാഴ്ച കൊണ്ട് തീരാനാണ് സാധ്യത. ഇതിനുള്ളിൽ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ അടിയന്തര ശസ്ത്രക്രിയകൾ മാത്രമാകും നടക്കുക. ഹൃദയ ശസ്ത്രക്രിയകൾക്കായി ഊഴം കാത്തിരിക്കുന്നവരും നീണ്ടുപോകുമോ എന്ന ആശങ്കയിലാണ്. ഭീമമായ തുക നൽകി സ്വകാര്യ ആശുപത്രികളെ അടക്കം ആശ്രയിക്കേണ്ട ഗതികേടിലാണ് രോഗികൾ. ഇതിന് സാധിക്കാത്ത രോഗികൾ അധികൃതരുടെ കനിവ് കാത്തുകഴിയുകയാണ്. ഒരു മാസം മുമ്പ് വിതരണക്കാരുടെ പ്രതിനിധികളുമായി സർക്കാർ നടത്തിയ ചർച്ചയിൽ കുടിശ്ശിക തീർക്കുമെന്ന ഉറപ്പ് നൽകിയതാണ്. എന്നാൽ തുക ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കമ്പനികൾ വീണ്ടും വിതരണം നിർത്തിവച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.